ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ പ്രവാചകന്മാരായ ആളുകൾ സ്വപ്നം കണ്ടാൽ അത് അവർക്കുള്ള വഹിയാണ്. എന്നാൽ പ്രവാചകന്മാരല്ലാത്ത നമ്മളെ പോലെയുള്ള ആളുകൾ നമ്മൾ സ്വപ്നം കണ്ടാലോ അത് നമുക്കുള്ള അത് വഹിയല്ല, ഇസ്ലാമിലെ തെളിവായിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പൊ പ്രവാചകന്മാരുടെ സ്വപ്നത്തിന് ഉദാഹരണം പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കയ്യിൽ പിടിച്ച് നടക്കാനുള്ള പ്രായമെത്തിയ സമയത്ത് ഇബ്രാഹിം നബി ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. സൂറത്ത് സ്വാഫാത്തിന്റെ 102-ാമത്തെ ആയത്ത് നമ്മൾ ഒരുപാട് പ്രസംഗത്തിലും ഒരുപാട് ക്ലാസ്സിലും കേട്ട ആയത്താണ്. ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക. മോനെ, പിന്നെ വാപ്പാന്റെ കുട്ടിനെ അറുക്കണതായിക്കൊണ്ട് വാപ്പ സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്താണ് വാപ്പ ചെയ്യേണ്ടത്? അപ്പൊ അതിനെ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, വാപ്പ നിങ്ങളോട് എന്താണോ അള്ളാഹ് കൽപ്പിച്ചിട്ടുള്ളത് അത് നിങ്ങൾ പൂർത്തീകരിക്കും. ക്ഷമിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ഇവിടെ മകനെ അറുക്കണം എന്നുള്ളത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വഹി ലഭിച്ചത് അദ്ദേഹത്തിന്റെ സ്വപ്നത്തിലൂടെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകന്മാരായ ആളുകൾക്ക് അവരുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന പോലെയുള്ളൊരു സ്വപ്നമല്ല, അത് അവർക്കുള്ള വഹിയാണ്. എന്നാൽ പ്രവാചകന്മാരല്ലാത്ത നമ്മൾ സ്വപ്നത്തിൽ നമ്മുടെ മകനെ അല്ലെങ്കിൽ മകളെ അറുക്കുന്നത് കണ്ടാൽ നമ്മളത് പൂർത്തീകരിക്കണോ? വേണ്ട. കാരണം നമുക്കതുള്ള വഹിയല്ല എന്നുള്ളതാണ് ഇതിനോട് ചേർത്തി മനസ്സിലാക്കേണ്ടത്. ഇബ്രാഹിം നബിക്ക് മാത്രമല്ല സ്വപ്നത്തിലൂടെ അള്ളാഹു വഹി നൽകിയിട്ടുള്ളത്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ചില സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അത് പ്രവാചകനുള്ള വഹിയായിക്കൊണ്ടാണ് പിന്നീട് അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോയി. ഹിജറ പോയി മദീനയിൽ ഏകദേശം 6 വർഷത്തോളം താമസിച്ചു. ബദറും ഉഹുദൊക്കെ കഴിഞ്ഞു. അങ്ങനെ 6 വർഷം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീനയിൽ ഒരു സ്വപ്നം കണ്ടു. എന്താണ് സ്വപ്നം എന്ന് ചോദിച്ചാൽ, പ്രവാചകനും സ്വഹാബികളും തല മുണ്ഡനം ചെയ്തുകൊണ്ട്, ചില സ്വഹാബികൾ മുടി മുറിച്ചുകൊണ്ട് കഅബാലയത്തിലേക്ക് ഉംറ നിർവഹിക്കുന്ന രൂപത്തിൽ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് കഅബാലയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന രംഗമാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കണ്ടത്. പ്രവാചകന് വല്ലാത്ത സന്തോഷം. നബി സ്വഹാബത്തിനോട് തയ്യാറാകാൻ പറഞ്ഞു. ഏകദേശം 1000-ൽ പരം ആളുകളുമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് വേണ്ടി മദീനയിൽ നിന്നും മക്കയിലേക്ക് പുറപ്പെട്ടു. സാധാരണ അറബികൾ ഉറയിലിടുന്ന വാളല്ലാതെ അവർ വേറൊന്നും കയ്യിൽ കരുതിയിട്ടില്ല. കാരണം അവരുടെ യാത്ര യുദ്ധത്തിനല്ല, ഉംറക്കാണ്. പക്ഷേ ഈ വിവരം അറിഞ്ഞ മക്കയിലെ നിവാസികളായ ആളുകൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് പ്രവാചകനും സ്വഹാബികളും യുദ്ധം ചെയ്യാനാണ് എന്ന് കരുതി മക്കയുടെ അതിർത്തിയിൽ ഇവരെ യുദ്ധത്തിന് വേണ്ടി യുദ്ധസന്നാഹങ്ങളുമായിട്ട് കാത്തിരിക്കുകയാണ്. അവരിങ്ങനെ യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വിവരം നബി അറിഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സരിയത്തുൽ മുറാറിലൂടെ, വാദി ഹംദലയിലൂടെ, ഖുറാഉൽ ഗമീമിലൂടെ, ഹറത്തു വഞ്ചാനിലൂടെ പോയി അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ ഹുദൈബിയന്റെ ഭാഗത്ത്, അഥവാ ഇന്ന് ജിദ്ദയിലെ ഷുമൈസിയുടെ ഭാഗത്തേക്കാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയത്. നബി ലക്ഷ്യം വെച്ചത് എവിടേക്കാണ്? മക്കയിലേക്കാണ്. പക്ഷെ മക്കയിൽ ഇവർ യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ വഴി മാറ്റി ഹുദൈബിയന്റെ ഭാഗത്ത് പോയി. പിന്നീടാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഹുദൈബിയ സന്ധി നടക്കുന്നത്. നമുക്കൊക്കെ അറിയുന്ന ചരിത്രമാണ്. സുഹൈൽ ബിൻ അംർ വന്നു, നബി പിന്നെ അവർ കരാറുകൾ എഴുതി, 10 വർഷം ഇനി യുദ്ധം ഉണ്ടാകൂല, ഈ വർഷം അവർക്ക് യുദ്ധം പിന്നെ ഉംറ ചെയ്യാൻ അനുവാദമില്ല, തിരിച്ചു പോകണം, അടുത്ത പ്രാവശ്യം വന്നിട്ട് അവർക്ക് പിന്നെ ഉംറ ചെയ്യാം, 3 ദിവസം മക്കയിൽ താമസിക്കാം തുടങ്ങിയ വിഷയങ്ങളൊക്കെ പറഞ്ഞു. നമുക്കറിയുന്ന വിഷയം, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോ ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട സ്വപ്നമാണ്. എന്നാൽ എന്നിട്ട് പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആ വർഷം തിരിച്ച് മദീനയിലേക്ക് പോയി. പിറ്റേ വർഷം തിരിച്ചു വന്ന് വീണ്ടും ഉംറ ചെയ്ത് 3 ദിവസം മക്കയിൽ താമസിക്കുന്നുണ്ട്. ഈ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫതഹിന്റെ 27-ാമത്തെ ആയത്തിൽ കാണാൻ അല്ലാഹു പറയാണ്, ലഖദ് സദഖല്ലാഹു റസൂലഹു അർറുയാ ബിൽ ഹഖ്. പ്രവാചകൻ കണ്ട സ്വപ്നം അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? പൂർത്തീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നബി കണ്ട സ്വപ്നമാണ് മദീനയിൽ ഹിജ്റ 6-ാം വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും തല മുണ്ടനം ചെയ്തുകൊണ്ട് ചില സ്വഹാബികൾ മുടി മുറിച്ചുകൊണ്ട് കഅബാലയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ആ സ്വപ്നം പിന്നീട് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുത്തു. അപ്പൊ പ്രവാചകന്മാരുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ അത് അവർക്കുള്ള വഹിയാണ്. രണ്ടാമത്തെ പോയിന്റ്, സ്വപ്നം അത് കാണുന്ന ആളുകൾക്കനുസരിച്ച് അതിന്റെ പ്രാധാന്യം കൂടും ചെയ്യും, കുറയും ചെയ്യും. വേറെയുണ്ട്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കണ്ടു. ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബൈന അന നായിമുൻ റഅയ്തു ഫീ യദയ്യ സിബാലൈനി മിൻ ദഹബിൻ. പ്രവാചകൻ ഉറങ്ങുന്ന സമയത്ത് റസൂലുള്ളാഹിന്റെ കയ്യിൽ 2 സ്വർണത്തിന്റെ വളകൾ കണ്ടു. ആ സ്വർണത്തിന്റെ വള കണ്ടപ്പോ നബിക്ക് വല്ലാത്ത മനപ്രയാസം. കാരണം പുരുഷന്മാരായ ആളുകൾക്ക് സ്വർണം ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ റസൂലുള്ളാഹിക്ക് വലിയ പ്രയാസം ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉറക്കിൽ തന്നെ, സ്വപ്നത്തിൽ തന്നെ നബിക്ക് വഹി ലഭിച്ചു, അതിലേക്ക് ഊതാൻ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫനഫഖ്തു മാ ഫതാറ. പ്രവാചകൻ ആ സ്വർണ്ണ വളയിലേക്ക് ഊതിയ സമയത്ത് അത് പാറിപ്പോയി എന്നുള്ളതാണ്. അത് പിന്നീട് എന്ത് ചെയ്തു? പാറിപ്പോയി. അപ്പൊ സ്വഹാബത്ത് നബിനോട് ചോദിക്കുകയാണ്, നബിയെ, ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്താണ്? രണ്ട് സ്വർണത്തിന്റെ വളകള് നബി അതിലേക്ക് ഊതിയ സമയത്ത് അത് പറന്നുപോയി, അത് പാറിപ്പോയി എന്ന് നബി പറഞ്ഞല്ലോ, അതിന്റെ വ്യാഖ്യാനം എന്താണ്? അപ്പോ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅവ്വൽതുഹുമാ കദ്ദാബൈനി യഖ്റുജാനി മിൻ ബഅദി. എന്റെ കാലശേഷം നുബുവ്വത്ത് വാദിക്കുന്ന രണ്ട് പേര് പുറപ്പെടും. പ്രവാചകത്വം വാദിച്ച് രണ്ടാളുകൾ എന്ത് ചെയ്യും? പുറപ്പെടും. അതിൽ ഒന്നാമത്തെ ആള് അൽ-അസ്വദുൽ അനസി എന്ന് പറയുന്ന വ്യക്തിയാണ്. രണ്ടാമത്തെ ആള് യമാമക്കാരനായ മുസൈലിമത്തുൽ കദ്ദാബ്. ഇതാണ് നബി കണ്ട സ്വപ്നം. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു തആല നബി ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നബിക്ക് വഹി അറിയിക്കുകയാണ്, നബിയെ, നിങ്ങളുടെ കാലശേഷം ചില ആളുകൾ എന്ത് ചെയ്യും? നുബുവ്വത്ത് വാദിച്ച് പ്രവാചകത്വം വാദിച്ച് രംഗപ്രവേശനം നടത്തും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന സമയത്ത് നബിക്ക് വഹി അറിയിച്ചു. പക്ഷെ ആ വഹി ലഭിക്കുന്നത് എങ്ങനെയാണ്? സാധാരണ ജിബ്രീൽ വന്ന് പറഞ്ഞു കൊടുക്കല്ല, നബിയുടെ സ്വപ്നത്തിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് കാണിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് നല്ല നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രവാചകന്മാരുടെ സ്വപ്നം അത് അവർക്കുള്ള വഹിയാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ മദാരിജു സാലികീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയാണ്, വറുഇയൽ അംബിയാ വഹ്യുൻ ഫഇന്നഹാ മഅസൂമത്തുൻ മിനശ് ശൈത്താനി ഫഹാദാ ബിത്തിഫാഖിൽ ഉമ്മ. തീർച്ചയായും പ്രവാചകന്മാരുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ അത് അവർക്കുള്ള വഹി തന്നെയാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, പ്രവാചകന്മാരുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ അത് അവർക്കുള്ള വഹി തന്നെയാണ് എന്നിട്ട് അദ്ദേഹം പറയാണ്, അതില് പിന്നെ പണ്ഡിതന്മാർക്കിടയിൽ ഏകകണ്ഠേന ഇത്തിഫാക്കുള്ള വിഷയം, എല്ലാവരും ഏകകണ്ഠേന അംഗീകരിച്ച വിഷയമാണ് പ്രവാചകന്മാരുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ അത് അവർക്കുള്ള വഹിയാണ്. കാരണം പ്രവാചകന്മാരുടെ സ്വപ്നത്തിൽ പിശാചുക്കൾ ഉപദ്രവങ്ങൾ വരുത്തുകയില്ല. പ്രവാചകന്മാരുടെ സ്വപ്നത്തിൽ പിശാചുക്കൾ എന്ത് ചെയ്യില്ല? ഉപദ്രവം വരുത്തുകയില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരുടെ സ്വപ്നം വഹിയാണ്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രവാചകന്മാർ കാണുന്ന സ്വപ്നമല്ലാതെ മറ്റുള്ള ആളുകൾ കാണുന്ന സ്വപ്നമൊന്നും ഇസ്ലാമിൽ തെളിവല്ല.